നമസ്കാരം. ഓട്ടിസം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നമ്മുടെ ഇടയിലുണ്ട്. ഈ ഇടയ്ക്ക് ഒരു പേരന്റ് വന്നിട്ട് പറഞ്ഞു, തൻ്റെ കുട്ടിക്ക് ഓട്ടിസം ഉണ്ടാകാനുള്ള മെയിൻ റീസൺ അവൻ അമിതമായിട്ട് ഫോൺ കണ്ടതുകൊണ്ടും അവൻ അമിതമായിട്ട് TV കണ്ടതുകൊണ്ടും പിന്നെ അവർ വെളിയിലായിരുന്നത് കൊണ്ട് തന്നെ കൂടുതലും അടച്ചിട്ടാണ് അവനെ വളർത്തിയത്. അതുകൊണ്ട് സോഷ്യലൈസ് ചെയ്യാനുള്ള സിറ്റുവേഷൻ വളരെ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഓട്ടിസം ഉണ്ടായത് എന്നാണ്. അതുപോലെ തന്നെ വേറൊരു പേരന്റ് പറഞ്ഞു, തൻ്റെ കുഞ്ഞ് 1.5 വയസ്സ് വരെ വളരെ നോർമലായിരുന്നു, 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ അവനൊരു പട്ടി കടിക്കാൻ വരികയും അത് കണ്ട് പേടിച്ചാണ് ഓട്ടിസം ഉണ്ടായത് എന്നാണ്. അപ്പം ഇങ്ങനെ പേടി കൊണ്ടോ അല്ലെങ്കിൽ ബാഡ് പേരന്റിങ് കൊണ്ടോ ഓട്ടിസം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. ഓട്ടിസം എന്നത് ഒരു ന്യൂറോ ഡെവലപ്മെന്റ് കണ്ടീഷനാണ്. സാധാരണ കുട്ടികളിൽ നിന്ന് ഓട്ടിസമുള്ള കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റും ബ്രെയിൻ സ്ട്രക്ചറും ബ്രെയിൻ ഇൻഫോർമേഷൻ പ്രോസസ്സ് ചെയ്യുന്ന രീതിയും ഒക്കെ വ്യത്യാസമാണ്. ഓട്ടിസം എന്നത് ജന്മസിദ്ധമാണ്, ജനനം മുതലേ കുട്ടിയിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ബാഡ് പേരന്റിങ്ങോ അല്ലെങ്കിൽ പേടി കൊണ്ടോ ഒരിക്കലും ഓട്ടിസം ഉണ്ടാവുകയില്ല എന്നത്. അതിനാൽ ഓട്ടിസമുള്ള കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും നമുക്ക് ചേർത്ത് നിർത്താം, സപ്പോർട്ട് ചെയ്യാം. സന്മനസ്സോടെ സമത്വയിൽ നിന്ന്.